തൈക്കാണുന്നവരോട്ടോ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങൾ നമ്മൾ പറഞ്ഞിട്ടില്ലേ, 6 ആൾക്കാരുണ്ട്. ഫുള്ള് കണ്ടില്ലേ, റെഡ് വൈറ്റ് അതുപോലെ തന്നെ യെല്ലോ കളർ പുള്ളിയാട്ടോ. Red white yellow. Friends, Thani Nadan കോഴി ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും എന്താ പറയുക, എല്ലാവർക്കും നമ്മൾ 10 കോഴിക്കുഞ്ഞുങ്ങളെ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പോട്ടെ. എല്ലാവർക്കും എന്നല്ല, നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് 10 കോഴിക്കുഞ്ഞുങ്ങളെ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കും. അത് പുള്ളി കുഞ്ഞുങ്ങൾ. അപ്പോൾ എങ്ങനെയാണ്, ചെറിയൊരു കണ്ടീഷൻ ഉണ്ട്. അതായത് നമ്മൾ 20K സബ്ബാകുമ്പോൾ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ 20Kയിലേക്കുള്ള പ്രയാണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ പെട്ടെന്ന് 20K ആയി കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കാനുള്ള കോഴിക്കുഞ്ഞുങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിപ്പോൾ ഒരു 8-10 മാസത്തോളം ആയിട്ടുണ്ട്. അപ്പോൾ അന്ന് നമുക്ക് കോഴികളായിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പം നമുക്ക് ഇതാ പുതിയ കുഞ്ഞുങ്ങൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ കൊടുത്തു പോയി. അന്ന് ബ്ലാക്ക് കുഞ്ഞുങ്ങളായിരുന്നു. പക്ഷേ ഇന്ന് റെഡ്, യെല്ലോ, ബ്ലാക്ക്, വൈറ്റ് എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള ലൈനേജ് എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള പുള്ളിക്കുട്ടികളായിട്ടുള്ളത്. അപ്പം 20K sub എപ്പോൾ ആവുന്നോ അപ്പം നമ്മൾ ഒരു നറുക്കെടുപ്പിലൂടെ നമ്മൾ ഒരാളെ തിരഞ്ഞെടുക്കും. അതൊക്കെ ഡീറ്റെയിൽസ് പിന്നെ പറയും. തിരഞ്ഞെടുക്കും. അവർക്ക് നമ്മൾ 10 പുള്ളിക്കോഴി കുഞ്ഞുങ്ങൾ കേരളത്തിൻ്റെ എവിടെയുള്ള ആളായി കഴിഞ്ഞാൽ നമ്മൾ എത്തിച്ചു കൊടുക്കും. യാതൊരു ഡെലിവറി ചാർജ് ഒന്നും കൊടുക്കണ്ട. നമ്മൾ 10 കുഞ്ഞുങ്ങളെ കൊടുക്കും. അപ്പം അതിനായിട്ട് ഇപ്പോൾ നമ്മൾ മാറ്റി വെച്ച കുഞ്ഞുങ്ങളുണ്ട്. അതിപ്പോൾ 6 കുഞ്ഞുങ്ങളുള്ളൂ. മറ്റു വേറെ ഒരു കോഴിക്ക് കുഞ്ഞുങ്ങളുണ്ട്. നാലെണ്ണത്തിന് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യും. പക്ഷേ ഇവർ കറക്റ്റ് പക്കാ നല്ല അറുപതാനത്തിൽപ്പെട്ടിട്ടുള്ള കിടിലൻ കുട്ടികളാട്ടോ. കറക്റ്റ് പുള്ളി. അപ്പോൾ ആ പുള്ളി കുഞ്ഞുങ്ങളും തള്ളക്കോഴിയും പിന്നെ അതുപോലെ തന്നെ ഇവരുടെ ഫാദർ ഏതാണെന്നുള്ളതൊക്കെ കാണിക്കാൻ കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് ആ കുഞ്ഞുങ്ങളിവിടെ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. അപ്പം 20K sub ആകുമ്പോൾ നമ്മളവരെ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് കുഞ്ഞുങ്ങളെയും ഫാദർ കോഴിനൊക്കെ ഒന്ന് കണ്ടുവരാം. അപ്പോൾ നമ്മൾ 20K സബ്ബാകുമ്പോൾ കൊടുക്കാനുള്ള കുഞ്ഞുങ്ങൾ ഇതാ വരാട്ടോ. ഇവർ പാറിനുള്ളൂ. നാലെണ്ണത്തിന് നമ്മൾ മറ്റൊരു കൂട്ടുന്ന കോഴിന്ന് ആഡ് ചെയ്യും. അതായത് ഇവരിപ്പം ഇവിടെ നിർത്താൻ പോവാണ്. അപ്പോൾ 20K sub ഏകദേശം ആയിട്ടുണ്ട്, 17 കഴിഞ്ഞിട്ടുണ്ട്. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ട് 2 മാസം കഴിഞ്ഞിട്ട് 3 മാസം കഴിഞ്ഞിട്ടൊക്കെയാണ് 20K ആകുന്നെങ്കിൽ ആ സമയത്ത് കൊടുക്കും. പെട്ടെന്ന് ആവുകയാണെങ്കിൽ ഈ ഒരു പ്രായത്തിൽ തന്നെ കൊടുക്കും. കണ്ടില്ലേ, 6 കുഞ്ഞുങ്ങളുണ്ട്. 10 നമ്മൾ കൊടുക്കുക. ഇതിൽ 4 നമ്മൾ മറ്റു കുഞ്ഞുങ്ങളെ നമ്മൾ ആഡ് ചെയ്യും. കണ്ടില്ലേ, തള്ളക്കോഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലാക്ക്, വൈറ്റ്, ഗോൾഡ്, ഈ ഒരു ലൈനേജ്, ഈ വൈറ്റ് ഇതൊക്കെ കൂടെ ചേർന്നുള്ളൊരു പുള്ളിയാട്ടോ. ഇപ്പോൾ പൂവനെ കാണിച്ചു തരാം. ഇവരെ ഫാദർ ഇതാട്ടോ, ഇതാണ് ഇവനാണ്. പക്ഷെ മറ്റൊരു പൂവനും കൂടെ ഉണ്ട്. ഇവൻ്റെ ആണ് മെയിനായിട്ടുള്ള കുഞ്ഞുങ്ങൾ. ഇവൻ പക്കാ 7 കളറാണ് കേട്ടോ. ബാ ബാ ബാ, കണ്ടില്ലേ, ഇവൻ ഭയങ്കര ആളാണ്. മറ്റവൻ ഓടിക്കും, അതാണ് പ്രശ്നം. ഇവൻ്റെതാണ് കറക്റ്റ് അല്ല കുഞ്ഞുങ്ങൾ. ഇവൻ കറക്റ്റ് 7 കളറാട്ടോ. അവനെ പേടിച്ചിട്ടാണ് വാലൊക്കെ താത്തിക്കണത്. ആൾ അടിപൊളിയാണ്. കണ്ടില്ലതാ. അപ്പോൾ ഇവൻ്റെ ആണ് കുഞ്ഞുങ്ങൾ. ഒരു അതിനകത്തുള്ളൊരു 5ഓളം കുഞ്ഞുങ്ങൾ കളറ് കണ്ടിട്ട് ഇവൻ്റെ തന്നെയാണ്. മറ്റേ കളറിലേക്ക് ഒരു കുഞ്ഞേ ഉള്ളൂ. നമുക്ക് കണ്ടാൽ മനസ്സിലാവും പെട്ടെന്ന് തന്നെ, നമുക്ക് പെട്ടെന്ന് മനസ്സിലാകുന്ന കേട്ടോ.